പൂ തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഹായ്, നമുക്ക് ഇന്നൊരു റെസിപ്പിയുടെ നോക്കാം. എന്നാന്ന് പറഞ്ഞാൽ ഇത് ചേനയുടെ പൂവാ. ഇത് തോരൻ വെച്ച് എത്ര പേർക്ക് അറിയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഇതിൻ്റെ റെസിപ്പി ഒന്ന് കാണിച്ചു തരാം. ഹായ്, ഞാൻ ഇതെല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ നാല് ചേനയുടെ പൂവും പിന്നെ നാല് പച്ചമുളക് പിന്നെ ഒരു സവാള ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം.
നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ പൂ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി എടുത്തിട്ട് മഞ്ഞപ്പൊടി ഇളക്കി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് നമുക്ക് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒരു ഒന്നര സ്പൂൺ ടീസ്പൂൺ.
ഞാൻ തിരിക്കണ.
ഇനി ഇത് നന്നായിട്ടൊന്ന് കുക്കാവട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഇത് കുറച്ച് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. വാ, ഇനി ഇതൊന്ന് കുറച്ച് നേരം കൂടി ഇരുന്നിട്ടൊന്ന് ഇതാവട്ടെ. നമ്മൾ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.